ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് അരി വെള്ളത്തിൽ ഇന്നലെ വൈകുന്നേരത്ത് വെള്ളത്തിലിട്ട് വെച്ചതാണ് പച്ചരി. അപ്പോൾ നമുക്കിത് അരച്ചിട്ട് അരി കൊണ്ടാട്ടം ഉണ്ടാക്കാം. നമുക്കത് അരച്ച് പിന്നെ വാട്ടി വേവിച്ചെടുക്കണം അടുപ്പിൽ വെച്ചിട്ട്. എന്നിട്ട് നമുക്ക് ഇത് കൊണ്ടാട്ടം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അത് അരയ്ക്കുക. അപ്പോൾ നമുക്ക് അരി അരച്ചത് ഒരു അടി കനമുള്ള ഒരു ചീഞ്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ട് നാഴി അരിയാണ്. അതിലേക്ക് ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം കായിടാം. കുറച്ച് മുളക് പൊടി, കാല് സ്പൂണ് ജീരകം. നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. നമുക്കിതിലേക്ക് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇങ്ങനെ ഇളക്കി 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 വേവിച്ച് കട്ടയാക്കി എടുത്തിട്ട് നമുക്ക് പിന്നെ നൂൽപുട്ട് പീച്ചണയിലിട്ട് ഇട്ടിട്ട് വേണം അത് പീച്ചെടുക്കാനായിട്ട്. അപ്പോൾ നിറയെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇളക്കി വേവിച്ച് എടുക്കണം. നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. നമുക്ക് നന്നായി ഇളക്കി കട്ട പിടിക്കാണ്ട് നമുക്ക് ഇളക്കി ഇളക്കി വെള്ളം വറ്റിച്ച് ഇത് വേവിച്ചെടുക്കണം. നമ്മുടെ കൊണ്ടാട്ടത്തിനുള്ള മാവ് വെള്ളമൊക്കെ വറ്റി നമുക്ക് നന്നായി വറ്റിച്ചെടുക്കണം. മാവൊക്കെ വെന്തു നമുക്ക് നന്നായിട്ട് ഒന്നും കൂടി വറ്റിച്ചെടുക്കാം. നിറയെ വെള്ളം ഒഴിച്ചിട്ട് വേണം ഇതിങ്ങനെ കിണ്ടാനായിട്ട്. ഇങ്ങനെ ഇളക്കി ഇളക്കി ഇങ്ങനെ എടുക്കണം, അടി പിടിക്കാണ്ട്. അപ്പം നമ്മുടെ അരിക്കൊണ്ടാട്ടത്തിനുള്ള മാവ് ഇതാ വെന്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനത്തെ തട്ടുകളിൽ കുറച്ച് എണ്ണ ഇങ്ങനെ തേച്ചിട്ട് നമുക്ക് നമ്മുടെ കൊണ്ടാട്ടത്തിൻ്റെ മാവ് ഇതിലേക്ക് പീച്ചിടാം. സേവനാഴിയിലിട്ടിട്ട് നമുക്ക് പീച്ചിടാം. നമുക്ക് നമ്മുടെ മാവ് സേവനാഴിയിലേക്ക് ഇടാം.
അപ്പം നമുക്ക് ഈ മാവ് മുഴുവനും ഇങ്ങനെ ഓരോ തട്ടുകളിലേക്ക് പീച്ചി പീച്ചി വെക്കുക, എന്നിട്ട് കാണാം. അപ്പം നമ്മുടെ കൊണ്ടാട്ടങ്ങളൊക്കെ ഇതാ പീച്ചി എല്ലാം ഓരോ തട്ടുകളിലേക്ക് പീച്ചി പീച്ചി വെച്ചിട്ടുണ്ട്. നമുക്കിത് വെയിലത്ത് വെച്ച് ഉണക്കാം. ഇത് ഒരു സ്നാക്സായിട്ടും കഞ്ഞിക്കും ചോറിനും ഒക്കെ കഴിക്കാം. കുട്ടികൾക്കൊക്കെ നല്ല ഒരു ഇതാണ് കഴിക്കാനായിട്ട്, വിശേഷപ്പെട്ടതാണ്. പപ്പടം വറുത്ത പോലെ നമുക്കിത് ഉണങ്ങുമ്പോൾ നമുക്ക് വറുത്ത് നോക്കാം. ഇതിപ്പോൾ കുറച്ചുള്ളൂ, ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് ഉണ്ടാക്കണം. ഒന്നായി ഉണ്ടാക്കിയാൽ പീച്ചാനും ഒക്കെ ബുദ്ധിമുട്ടല്ലേ, അത് കാരണം. അപ്പം നമുക്കിത് ഉണക്കാൻ വയ്ക്കാം. അപ്പം നമ്മുടെ അരിക്കൊണ്ടാട്ടം ഇതാ ഉണങ്ങി നല്ല സൂപ്പറായിട്ടുണ്ട്. നമ്മൾ മൂന്ന് ദിവസം എടുത്ത് വെച്ചു, നന്നായി ഉണങ്ങി എടുത്ത് വെക്കാനുള്ളതല്ലേ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് വറുക്കാം. അപ്പം നമ്മൾ ചട്ടിയിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. നമുക്ക് ചൂടായിട്ട് ഇത് വറുത്ത് വറുക്കാം. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ അരിക്കൊണ്ടാട്ടം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് വറുത്തെടുക്കാം. അതുപോലെ നന്നായി കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമാണിത്. നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കിയാൽ നമുക്ക് മഴക്കാലത്തേക്ക് നല്ലൊരു സ്നാക്സാണ് കുട്ടികൾക്ക്. അതുപോലെ കഞ്ഞിക്കും ചോറിനും ഒക്കെ നമുക്ക് വറുക്കാം. നന്നായി പൊള്ളച്ച് വരും. അപ്പം നമുക്കിത് കോരിയെടുക്കാം. ഇല്ല, എരിവൊന്നും അധികം ഇട്ടിട്ടില്ല, കുട്ടികൾക്ക് ഉള്ളതല്ലേ, കുട്ടികൾക്കാണ്. അപ്പോൾ കുറച്ച് എരിവ് എരിവ് കുറച്ച് തന്നെ നല്ലത്. അപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ടുള്ളൂ. നല്ല ടേസ്റ്റാണിത്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കുറേശ്ശെ ഉണ്ടാക്കിയാൽ മതി, നമുക്ക് അധികം ഇത് പീച്ചാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറേശ്ശെ അരി ഇട്ടിട്ട് രണ്ട് മൂന്ന് ദിവസം കുറേശ്ശെ ഉണ്ടാക്കിയാൽ നമുക്കിഷ്ടം പോലെ മഴക്കാലത്തൊക്കെ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ അരിക്കൊണ്ടാട്ടം ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വറുത്തു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.